ബേസിക്കലി പറയുമ്പോൾ ബാക്കി ഡ്രൈവേഴ്സ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല എക്സ്പീരിയൻസ് കുറവാണ്. പക്ഷേ എൻ്റെ മൈൻഡിൽ like I can do it എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഇന്റർനാഷണൽ ഫീമെയിൽ റേസർ ആണ് എന്നുള്ളൊരു
ഇപ്പോൾ ഇന്ത്യൻ F4-ൽ ഫസ്റ്റ് ഈ ഹാലോ എക്യുപ്ഡ് ആയിട്ടുള്ള F4 കാറ്റഗറിയിൽ ഫസ്റ്റ് ഇന്ത്യൻ പാർട്ടിസിപ്പൻറ്റ് ഞാനാണ്. നമ്മളൊരു ബോഡിയിലെ ഹാർട്ട് ഫങ്ഷൻ എന്ന് പറയുന്ന പോലെ എനിക്കൊരു ഹാർട്ട് ടു എൻജിൻ കണക്ഷനാണ്. എങ്ങനെ ഇവിടെ എത്തിയെന്ന് സാധിച്ചു എനിക്കതേ പറയുള്ളൂ പാഷൻ.
നിങ്ങളൊരു കോഴിക്കോട് കാരിയായിട്ടുള്ളൊരു മുസ്ലിം പെൺകുട്ടി ഈ ഒരു സ്പേസിലേക്ക് എത്തുക എന്ന് പറയുന്നതും കൂടെ വാർത്തയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
എവിടെ ജനിച്ചു, എന്ത് ജനിച്ചു, അതൊക്കെ ലൈക്ക് നമ്മളെ മൈൻഡിൽ കൊടുക്കുന്ന ലിമിറ്റേഷൻസ് ആണ്. നമ്മൾ സ്വന്തം ഉള്ളിൽ കാര്യം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പ്ലേസോ ജെൻഡറോ അല്ലെങ്കിൽ അവരെ കാസ്റ്റോ കാര്യങ്ങളോ നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കൂടെ റേസ് ചെയ്ത ഡ്രൈവേഴ്സൊക്കെ എന്ന് വെച്ചാൽ 4 to 5 years old ആകുന്ന സമയം മുതൽ കാർട്ടിങ്ങിൽ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അവർ 8 to 10 years of muscle memory competition ഉണ്ട്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. ഞാൻ എന്താ ഒരു കാര്യം മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ, മറ്റുള്ളവർ എന്ത് പറയുന്നത് ജഡ്ജ് ചെയ്യുന്നതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മളായിട്ട് കംപ്ലീറ്റ്ലി പ്രിപ്പയർ ചെയ്യുമ്പോൾ എക്സ്റ്റേണലായിട്ട് വരുന്ന സെറ്റ് ബാക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് തൊട്ട് നോക്കിയേ ഉള്ളൂ. അവർക്കൊന്നും ഒന്നും ഉള്ളിലോട്ട് വരാൻ കഴിയില്ല, അല്ലെങ്കിൽ നമ്മളെ ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല. എൻ്റെ ഉപ്പ അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗേള് ബോയ് എന്നുള്ളൊരു കാറ്റഗറൈസ് ചെയ്തിട്ടല്ല നമ്മൾ വീട്ടിലുള്ള ആൾക്കാരെ വളർത്തിയത്.
ഓ ഓ ഉം, ഉം.
നമ്മളെ പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യുക, നമ്മൾ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹാപ്പി ആവുക എന്നുള്ളൊരിതിലാണ്. ഡ്രൈവറായിട്ടുള്ളിലിരിക്കുമ്പം അതിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് അപ് ടു 40 ഡിഗ്രിയാണ്. പിന്നെ ജി ഫോഴ്സ് എന്ന് പറയുന്നത് 2G to 5G gravitational ഫോഴ്സാണ് കോർണേഴ്സിൽ വരുന്നത്. ബ്രേക്കിംഗ് പ്രഷർ എന്ന് പറയുന്നത് 16 to 100 kg ആണ്.
ഉം.
ഓരോ കോർണേഴ്സ് എത്തുമ്പോൾ അത്രയും ഫോഴ്സ് കൊടുക്കണം. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ പിന്നെ ലൈക്ക് ഒന്നില്ലെങ്കിൽ വണ്ടി സ്പിന്നാവും, ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും. എക്സ്ക്യൂസസ് ആണ് പിന്നെ പറയുന്ന അതൊക്കെ.
ഉം.
ഇപ്പോൾ പാരൻസ് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ സാധനമില്ല, എനിക്കിതൊന്നും ഇല്ലായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഓൺ ബോർഡ് കണ്ടിട്ട് ആ ബ്രേക്കിങ്ങും ഷിഫ്റ്റിങ്ങും സൗണ്ട് കേട്ടിട്ടായിരുന്നു ഞാൻ കോർണേഴ്സും ആ ഡ്രൈവേഴ്സ് പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. യൂറോപ്യൻസിൻ്റെ ഡ്രൈവേഴ്സിനെ നോക്കുകയാണെങ്കിൽ അവർക്ക് സ്പോർട്സ് മാനേജ്മെൻറ്റ് ഉണ്ട്. കാരണം ഇവിടെ അതില്ല.
ഉം.
ഇവിടെ നമുക്ക് നോർമലായിട്ട് നല്ലൊരു റോഡ് പോലും ഇല്ല. ഞാൻ അതിൽ എഴുതി വെച്ചത് from crack to road to F1, like most worst road to most engineered road എന്നുള്ളൊരു ഇതുപോലെ എഴുതി.
ഉം. <laughs> എൻ്റെ മുമ്പിലിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരാളാണ്. ഫോർമുല 4 ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്ന Salva Marjan എന്ന് പറയുന്ന കോഴിക്കോടുകാരിയാണ് കേട്ടോ, മലയാളിയാണ്. ഇത് ഭയങ്കര ഒരു അത്ഭുതമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കോഴിക്കോടുകാരി അങ്ങനെ ഒരു മത്സരത്തിൽ നമ്മളിപ്പോൾ എനിക്കറിയാവുന്നുള്ളത് ഇപ്പോൾ Formula 1 കേൾക്കുമ്പോൾ നമ്മൾ ഒന്നും മൈക്കിൾ ഷൂമേക്കർ ഓർക്കും, പിന്നെ നരേൻ കാർത്തികേയൻ ഓർക്കും. ഈ രണ്ട് പേരാണ് എനിക്കറിയാമെന്നുള്ളത്. അതിൽ നരേനാണ് കൂടുതൽ ഞാൻ ഇന്ത്യക്കാരനായതുകൊണ്ട് ഫോളോ ചെയ്തിട്ടുള്ളത്. ഷൂമേക്കറിനെ നമ്മളെല്ലാവരും നോക്കുന്ന രീതിയിൽ ഒരു വലിയ കാർ റേസറാണെന്നറിയാം. പക്ഷേ ഫോളോ ചെയ്ത് പോവുക, അയാളുടെ കാര്യങ്ങൾ നോക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോഴാണ് ദേ ഒരു ഇന്ത്യൻ റേസർ പെൺകുട്ടി ഭയങ്കര കുറേ റെക്കോർഡുമായിട്ട് എൻ്റെ മുമ്പിൽ വന്നിരിക്കുക.
അളിയ എങ്ങനെ ഇവിടെ എത്തിയത്? അതാണ് എൻ്റെ ചോദ്യം.
എത്തിയത് ലൈക്ക് ഒബ്വിയസ്ലി എനിക്ക് കാറിനോടുള്ള ഒരു പാഷനും, എനിക്ക് ആ ഒരു കാർ, ഇപ്പം നമ്മളൊരു ബോഡിയിലെ ഹാർട്ട് ഫങ്ഷൻ എന്ന് പറയുന്ന പോലെ എനിക്ക് ആ ഒരു ഹാർട്ട് ടു എൻജിൻ കണക്ഷനാണ്.
ആ ആ
സോ അപ്പം നോർമലി ഞാൻ പറയും, എനിക്ക് ലൈക്ക് അതിൻ്റെ ഓരോ വൈബ്രേഷൻ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അതിൻ്റെ ലിമിറ്റ് ക്രോസ് ചെയ്ത് ആ വണ്ടിയായിട്ടുള്ളൊരു ബാലൻസ്. ഇപ്പം ഞാൻ നോർമൽ കാർ ഓടിക്കുകയാണെങ്കിലും എനിക്ക് ആ ഒരു ക്രേസ് ഉണ്ട്. അപ്പം ഞാനൊരു 10th +1 പഠിക്കുമ്പം കെൻ ബ്ലോക്കിൻ്റെ റാലി റേസിങ്ങിൻ്റെ വീഡിയോസ് കാണാൻ തുടങ്ങി.
ആ ആ
അപ്പം ലൈക്ക് മോട്ടോർ സ്പോർട്ട് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഔട്ട് ഓഫ് ഇന്ത്യ ഉണ്ട് എന്നുള്ള ആ ഒരു ലൈക്ക് ഇൻഫർമേഷൻസ് കിട്ടി. പിന്നെ ഈ വീഡിയോസ് കാണുമ്പോൾ ഒക്കെ ലൈക്ക് അതിപ്പോൾ കണ്ടാലും എനിക്ക് ലൈക്ക് ഗൂസ് ബംസ് ഇങ്ങനെ പോകും, ആ ഒരു റഷും കാര്യങ്ങളും.
ഓ
അപ്പോൾ പിന്നെ ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് റിസർച്ച് ചെയ്തു. അപ്പം ഇങ്ങനെ ട്രാക്കിൻ്റെ ലേണിങ്ങും അത് കഴിഞ്ഞിട്ട് പ്രൊഫഷണൽ റേസിംഗ് ലൈസൻസ് എന്ന് പറയുന്ന ഒരു ലൈസൻസ് ഉണ്ട്. അപ്പം എൻ്റെ അപ്പോഴുള്ളൊരു മൈൻഡിൽ കൊടുത്തൊരു സാധനമാണ് എനിക്ക് പ്രൊഫഷണൽ റേസിംഗ് ലൈസൻസ് എടുക്കണം. അപ്പം എൻ്റെ മൈൻഡിൽ കംപ്ലീറ്റ്ലി റേസർ ആവണം എന്നുള്ളൊരു ഇതുണ്ടായിട്ടില്ല, ലൈക്ക് റേസിംഗ് ഡ്രൈവർ ആവണം, പക്ഷേ അത് പഠിക്കണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അതിനെപ്പറ്റി റിസർച്ച് ചെയ്തപ്പം നമ്മളെ ചുറ്റും ട്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓപ്പർച്യൂണിറ്റി ഇല്ല, പിന്നെ എക്സ്പെൻസീവാണ്.
അതെ
പിന്നെ നമ്മൾ ആ ഒരു സ്കൂൾ ടൈമിൽ പഠിക്കും, നമ്മൾ നോർമലി ഇപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ 10-20 എടുത്ത് ബസ്സിൻ്റെ ST പൈസ എന്നുള്ള രീതിയിലല്ലേ പോകുള്ളൂ. അപ്പോൾ ഒരിക്കലും ഇത് നമ്മൾക്ക് വീട്ടിൽ ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ I thought like അതിൻ്റെ ഒരു ടൈം ആകുമ്പം ഞാൻ ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ കുറേ ടൈം ഗ്യാപ്പ് വന്നു.
അതെ അതെ.
പക്ഷേ നോർമലി ഡ്രൈവേഴ്സൊക്കെ ഇപ്പം ഞാൻ എൻ്റെ കൂടെ റേസ് ചെയ്ത ഡ്രൈവേഴ്സൊക്കെ എന്ന് വെച്ചാൽ 4 to 5 years old ആകുന്ന സമയം മുതൽ കാർട്ടിങ്ങിൽ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അവർ 8 to 10 years of muscle memory competition ഉണ്ട്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല.
അപ്പോൾ ഈ ആത്മവിശ്വാസ കുറവുണ്ട് എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം, ആത്മവിശ്വാസം കൂടുതലുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
അല്ലല്ല,
അപ്പോൾ കാരണം അത്രയും ഇത് എത്തിപ്പിടിക്കണ്ടേ. ഈ വീട്ടിലെങ്ങനെയായിരുന്നു സപ്പോർട്ട്? ചെറുപ്പത്തിൽ ഇത് കാണുമ്പോൾ അവർ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നോ?
എനിക്ക് ചെറുപ്പം മുതലേ ലൈക്ക് ഇപ്പം നമ്മൾ ചെറുപ്പത്തിലെ 3 ടയർ സൈക്കിളില്ലേ, അപ്പോൾ മുതൽ എൻ്റെ കയ്യിൽ എപ്പോഴും സൈക്കിള്, അത് അതിൻ്റെ സ്പീഡിൽ കൂട്ടി ഓടിക്കുക, പിന്നെ അങ്ങനെ ഇങ്ങനെ എപ്പോഴും ആ ടയറും സ്പീഡ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ആ ആ ആ ആ
ഇപ്പം എൻ്റെ ഉപ്പ അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗേള് ബോയ് എന്നുള്ളൊരു കാറ്റഗറൈസ് ചെയ്തിട്ടല്ല നമ്മൾ വീട്ടിലുള്ള ആൾക്കാരെ വളർത്തിയത്.
ഓ ഓ
ലൈക്ക് നമ്മളെ പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യുക, നമ്മൾ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഹാപ്പി ആവുക എന്നുള്ളൊരിതിലാണ്. അപ്പോൾ ഗേൾസിന് പൊതുവേ നമ്മളെന്താ ബേബി ഡോള് കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കും, ബോയ്സിന് കാറ് വാങ്ങിക്കൊടുക്കും. നമുക്ക് അങ്ങനത്തെ ഒരു കാറ്റഗറൈസ് ഇല്ല ഒരിക്കലും.
ആ അതെ.
ലൈക്ക് നമ്മളെ വിങ്സ് കട്ട് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു ക്ലോസ്ഡ് ഡോറ് എന്നുള്ളൊരു സംഭവം വീട്ടിൽ ഫീൽ ചെയ്തിട്ടില്ല എന്ത് ചെയ്യുകയാണെങ്കിലും. ഇപ്പോൾ സ്കൂളിലാണെങ്കിലും അതിൻ്റെ ഹയർ എഡ്യൂക്കേഷൻ ആണെങ്കിലും ഇതിൽ പോവുകയാണെങ്കിലും നമ്മൾ ഹാപ്പി ആണെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യും.
ആ ഹയർ സ്റ്റഡീസൊക്കെ ഇവിടെ ആയിരുന്നില്ല, ദുബായിലായിരുന്നു, ഇന്ത്യയിലല്ലായിരുന്നു.
ഞാൻ സ്കൂളിൽ ഇങ്ങനെ കുറച്ച് സ്പ്ലിറ്റായിട്ട് അവിടെ ഇവിടെയും പഠിച്ചിട്ടുണ്ട്. ഇൻ ബിറ്റ്വീനിൽ ജസ്റ്റ് ഒന്ന് ബഹ്റൈനിൽ പഠിച്ചിട്ടുണ്ട് 1 ഇയർ. പിന്നെ ഞാൻ തിരിച്ചു വന്നു. പിന്നെ കോളേജ് ഞാൻ കോളേജായിട്ട് പോയിട്ടില്ല.
ഞാൻ എൻട്രൻസ് പഠിച്ചു +2 കഴിഞ്ഞിട്ട്.
ഉം.
എനിക്ക് മെഡിസിനോട് നല്ല ഇഷ്ടമാണ്, ലൈക്ക് പഠിക്കാൻ നല്ല ഇഷ്ടമാണ്.
ഉം.
അതിപ്പോൾ പഠിക്കുകയാണെങ്കിലും അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് നോക്കിയിട്ട് പഠിക്കാൻ ഇഷ്ടമാണ്, ആ ഒരു പാഷനേറ്റായിട്ട്.
ഉം. ഉം.
അപ്പോൾ പിന്നെ എനിക്ക് BDS കിട്ടിയുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ മൈൻഡിൽ MBBS വേണമെന്നായിരുന്നു.
ഉം. ഉം.
അപ്പം അത് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ നോക്കിയില്ല. പിന്നെ എനിക്ക് ഓസ്ട്രേലിയയിൽ കിട്ടിയപ്പം കോവിഡിൻ്റെ,
ഓ, ഇഷ്യൂ ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ പിന്നെ ആ ഒരു ഇതായപ്പം അത് ഡ്രോപ്പായി.
ഉം.
പിന്നെ ഞാൻ ലാസ്റ്റ് ഇതിലേക്ക് പോകാന്നുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും എനിക്ക് തന്നെ പോകണം പോകണം, കോയമ്പത്തൂരുണ്ട് കോയമ്പത്തൂരുണ്ട്.
ഉം.
അപ്പോൾ ഒരു ദിവസം ലൈക്ക് അവന് പെട്ടെന്ന് പറഞ്ഞു, ഇനി ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ട, പൈസേൻ്റെ കാര്യങ്ങളിതൊന്നും പോയി നോക്കി വെയിറ്റ് ചെയ്യണ്ട, ലൈക്ക് പോയി പോയിട്ട് ട്രാക്കിലേക്ക് എന്താണ് വേണ്ടതെന്ന് പോയി നോക്കുക പറഞ്ഞാൽ അങ്ങനെ.
ഉം. സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു. അതെ?
അല്ലല്ല, ജസ്റ്റ് പോകാനുള്ളൊരിതുണ്ടല്ലോ.
ഉം. ഓ ഓ ഓ, അങ്ങനെ ചെയ്തു. ഇത് ഇത്തിരി അത്യാവശ്യം കാശൊക്കെ ചിലവുള്ളൊരു പരിപാടിയാണല്ലോ. അപ്പോൾ സ്പോൺസേഴ്സ് ഉണ്ടോ ഇപ്പോൾ ആക്ച്വലി?
ഇപ്പം കറൻ്റ്ലി സ്പോൺസേഴ്സ് ഇല്ല.
ഉം.
അപ്പം ഞാൻ തന്നെ സേവിങ്സ് ഉണ്ടായിട്ടായിരുന്നു എൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു ടൈമിൽ.
ഉം.
അപ്പം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ട്രെയിനിങ് ഒക്കെ ചെയ്തത്.
ഉം.
പിന്നെ ഇപ്പം നമ്മൾ മെയിനായിട്ട് ട്രെയിൻ ചെയ്യുന്ന സിമുലേറ്ററിലാണ്.
ഉം.
അത് നെക്സ്റ്റ് ലെവൽ റേസിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്ഷൻസ് ഉണ്ട്. അവരെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസിഡറാണ് ഞാൻ. അപ്പം അവർ അവരെ പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ബാക്കി പ്രൊഡക്ട്സൊക്കെ ഞാൻ തന്നെ വാങ്ങി.
ഉം.
അപ്പം കുറേ ട്രെയിനിങ് അതിലാണ്.
ഉം.
പിന്നെ നമുക്ക് കുറേ ട്രെയിനിങ് ഫിറ്റ്നസ്സാണ്. ട്രാക്ക് ടൈം അധികം ഉണ്ടാവില്ല.
ഉം.
നമ്മൾ ടെസ്റ്റിങ്സ് ലൈക്ക് ഒരു ചാമ്പ്യൻഷിപ്പ് ഫോക്കസ് ചെയ്തിട്ട് അതിൻ്റെ മുമ്പ് കുറച്ച് ടെസ്റ്റിങ്സ് അങ്ങനെ ഉണ്ടാവുക.
ഉം. ഈ ഫോർമുല 4 എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവമാണെന്ന് നമുക്കറിയാം. അത് എത്രത്തോളം വലിയൊരു സാധനമാണ്? എക്സൈറ്റ്മെൻറ്റ് എത്രത്തോളം ഉണ്ട്? അതേ ടെൻസ്ഡ് ആണോ?
അത് ലൈക്ക് ഇപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ജസ്റ്റ് ഒരു ട്രാക്കിൻ്റെ ആ ഒരു ഇതിലിങ്ങനെ കറങ്ങുന്ന പോലെയാണ് ആൾക്കാർക്ക് ഫീൽ ചെയ്യുക.
ഉം. ഉം.
ഞാൻ ഇപ്പം ഇന്ത്യൻ F4-നാണെങ്കിൽ ലൈവിൽ ആൾക്കാർ ഇങ്ങനെ ഇതെന്താ പതുക്കെ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ഇട്ട് കണ്ടിട്ടുണ്ട്.
<laughs>
പിന്നെ റേസ് നോക്കിയപ്പോൾ പക്ഷെ നമ്മളിപ്പോൾ ഒരു ഡ്രൈവറായിട്ടുള്ളിലിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് അപ് ടു 40 ഡിഗ്രിയാണ്.
ഉം. ഉം.
പിന്നെ ജി ഫോഴ്സ് എന്ന് പറയുന്നത് 2G to 5G gravitational ഫോഴ്സാണ് കോർണേഴ്സിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ലൈക്ക് ആ മൊത്തമായിട്ടുള്ള വൈബ്രേഷൻസും നമ്മൾ ബ്രേക്കിംഗ് പ്രഷർ എന്ന് പറയുന്നത് 16 to 100 kg ആണ്.
ഉം.
ഓരോ കോർണേഴ്സ് എത്തുമ്പോൾ അത്രയും ഫോഴ്സ് കൊടുക്കണം. പിന്നെ നോർമൽ കാറിൻ്റെ ആ ഒരു ഷിഫ്റ്റിങ്ങും അല്ലെങ്കിൽ ഇത് റേസ് എഞ്ചിനാണ്, ആ ഒരു ഡിഫറൻസ് നല്ലപോലെ ഉണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ.
ഉം. ഉം.
അപ്പം അത് മൊത്തമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുക, അതിൻ്റെ ലിമിറ്റ്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുമ്പോൾ പിന്നെ ലൈക്ക് ഒന്നില്ലെങ്കിൽ വണ്ടി സ്പിന്നാവും, ഇല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും.
ഉം. ഉം.
നമ്മൾ ഓരോ മില്ലി സെക്കൻഡും റെസ്പെക്റ്റ് ചെയ്യൂലേ. നമ്മൾ റേസ് സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഓരോ മില്ലി സെക്കൻഡിലും നമ്മൾ മെൻ്റലി ഫിസിക്കലി എല്ലാ രീതിയിലും അതിൽ ഫോക്കസ്ഡ് ആയിരിക്കണം.
ഉം. ഓ, ചുറ്റും ഒന്നും അതെ അതെ, ചിന്തിക്കാൻ സമയം കൊടുക്കാൻ പറ്റില്ല.
ചിന്തിക്കാനുള്ള സമയം കൊടുക്കാൻ പറ്റില്ല.
അതാണ് ഞാനും ആലോചിക്കുന്നത്. ഈ നമ്മൾ തന്നെ ഹെവി ആയിട്ട് ആ സാധനങ്ങളൊക്കെ.
ഇതിൻ്റെ സീറ്റിങ് ലൈക്ക് നമ്മളെ ബോഡിയിൽ അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ നമ്മളെ ബോഡി ഷേപ്പിലാണ് ഉണ്ടാക്കുക.
ഉം.
അപ്പം ഫുള്ളി ഫിറ്റ് ആയിരിക്കും. ഇപ്പോൾ സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെ ഫിറ്റ് ആയിട്ടാണ് ഉണ്ടാക്കുക.
ഉം.
കംപ്ലീറ്റ്ലി ആ ഒരു ഡ്രൈവർക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തതായിരിക്കും പൊസിഷൻസ് കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഈ റേസിന് പോകുന്നതിന് മുമ്പുള്ള ട്രെയിനിങ് ഇപ്പോൾ എവിടെയൊക്കെയാണ് നേടിയിരിക്കണേ?
ട്രെയിനിങ് ഞാൻ ആദ്യം കോയമ്പത്തൂർ ചെന്നൈയിൽ നിന്ന് ഫോർമുല LGB എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ട്, അതിൽ DTS racing ആയിട്ട് ട്രെയിനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ UAE പോയപ്പം അവിടെ കാർട്ടിങ്, പിന്നെ സിം റേസിങ്, പിന്നെ അവിടെ ടെസ്റ്റിങ് ചെയ്തിട്ടാണ് ഇതാക്കിയത്. ലൈക്ക് ബേസിക്കലി പറയുമ്പോൾ ബാക്കി ഡ്രൈവേഴ്സ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല എക്സ്പീരിയൻസ് കുറവാണ്.
ഉം.
പക്ഷേ എൻ്റെ മൈൻഡിൽ like I can do it എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു.
ആ ആ.
പക്ഷെ ഞാൻ ഫസ്റ്റ് കാറിൽ പോകുമ്പോൾ എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം ബാക്കി എല്ലാ ഡ്രൈവേഴ്സും 8 to 10 years experience ഉണ്ട്, അവർ 30 to 40 races ചെയ്ത ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഇടയിലേക്കാണ് ഞാൻ പോകുന്നതെന്നുള്ള ഒരു തോട്ട് എനിക്ക് ഫസ്റ്റ് ഒരു ഇതുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞാൻ എൻ്റെ മൈൻഡിനെ സെറ്റ് ചെയ്ത് ലൈക്ക് ഞാൻ പോകുന്നത് എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. I don't have to compare with anyone else. എൻ്റെ ഒരു കാര്യം ഞാൻ അവരായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
അവരവരെ പേർപ്പസിന് വരുന്നു, ഞാൻ എൻ്റെ പേർപ്പസിന് വരുന്നു. അവരെ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ടൈമാണ് അവിടെ വേസ്റ്റ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു കാര്യം മാത്രമേ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. മറ്റുള്ളവരെന്ത് പറയുന്നത് ജഡ്ജ് ചെയ്യുന്നതൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഞാനും ആ കാറും തമ്മിൽ എൻ്റെ മൈൻഡിൽ ഞാൻ കൊടുത്തൊരു ടാർഗറ്റ് ഉണ്ട്, ഇത്ര ടൈം അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ ആ കാറുമായിട്ടുള്ള ബാലൻസ്. അപ്പോൾ ഫസ്റ്റ് ഡേ പോകുമ്പം കുറച്ച് ടെൻഷൻ, ലൈക്ക് ഫസ്റ്റ് ആ പുഷ് ചെയ്യുന്ന സമയത്ത് പറയുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സും വൈബ്രേഷൻസും ആ ഒരു ബ്രേക്കിംഗ് പ്രഷറൊക്കെ അഡാപ്റ്റ് ആവേണ്ട ഒരു സമയമുണ്ടല്ലോ.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ആ ഒരു പേടി ഫസ്റ്റ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഡേ ആയപ്പം വണ്ടി സ്പിന്നായിട്ടുണ്ട്, ഫ്രണ്ട് വിങ് പോയി തട്ടിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ലൈക്ക് നെഗറ്റീവ് ഡൗൺ ആയിട്ടുണ്ട് കുറേ.
ഉം, ഉം.
പക്ഷെ പിന്നെ ഞാൻ തിരിച്ച് ലൈക്ക് മൈൻഡ് തന്നെ ഇതേപോലെ റീകോൾ ചെയ്ത് ആദ്യം ജസ്റ്റ് വണ്ടിയിൽ പോയി ഒരു 5 മിനിറ്റ് ഇരുന്ന് ആ മൈൻഡിൽ കൂടെ തന്നെ ലാപ്പ് ഓടിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ലൈക്ക് ക്വാളിഫയിങ് പോകുമ്പം റേസ് ചെയ്യുന്നില്ല എന്ന് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
കാരണം ബാക്കി ഡ്രൈവേഴ്സ് എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ അവർ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത നോക്കൂല, അപ്പം ആക്സിഡൻറ്റ് കൂടുതലായിരിക്കും.
കൂടുതലാവും. ഉം, ഉം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നമ്മൾ ഗെയിമിൽ കാണും പോലെയൊക്കെ ഉള്ളൊരു സാധനമാണ്. എന്ന് വെച്ചാൽ അത്രയും ടൈം പോലും കിട്ടില്ല. ഗെയിമിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ ആലോചിക്കാനും ഒക്കെ നമ്മൾ കാണുന്നുമുണ്ട്, ഇത് പുറത്ത് നിന്ന് കാണാൻ പറ്റും. പക്ഷേ ഇത് ഉള്ളിലാണ് നിങ്ങൾ ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത്.
ഇതിൽ ലൈക്ക് നമുക്ക് ആ ടോട്ടൽ ആ ഒരു കംപ്ലീറ്റ് ഡേയിലത്തെ ട്രെയിനിങ് കഴിയുമ്പോൾ 3 to 5 kg water loss ഉണ്ടാവും ബോഡിയിൽ.
ഉം.
അപ്പം അത്ര എക്സ്ട്രീമായിട്ട് നമ്മളെ ബോഡി അതിൻ്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു ഹീറ്റ് ആണെങ്കിലും പിന്നെ ആ ഹെൽമെറ്റിൻ്റെ ഉള്ളിലുള്ള ഒരു ടൈറ്റ്നെസ് ആണെങ്കിലും മൊത്തത്തിൽ നമ്മൾ എക്സോസ്റ്റഡ് ആയിരിക്കും. ഫസ്റ്റൊക്കെ ആ ഒരു ട്രെയിനിങ് സെക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ നല്ല ലിറ്ററലി ആ ഒരു തലകറങ്ങി പോകുന്ന പോലെ ഒരു സാധനം കിട്ടും.
ഓ.
അത്രയും ഡ്രെയിൻഡായിട്ട്. പിൻ ബിറ്റ്വീനിൽ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അതിൽ ഇലക്ട്രോലൈറ്റ്സും എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തിട്ടുള്ള വെള്ളമാണ് ഇൻ ബിറ്റ്വീൻ തരും.
ഉം. നിങ്ങൾ ഈ തട്ടമൊക്കെ ഇട്ട് മുമ്പിൽ ഇരുന്നിട്ട് മധുരമായിട്ട് ഈ കാര്യം പറയുന്നു. പക്ഷെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് എക്സ്ട്രീം ലെവലിൽ സാധനമാണ്. പക്ഷെ അത് വളരെ സൗമ്യമായിട്ട് പറയുമ്പോഴേ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇത് എന്ത് കപ്പാസിറ്റിയാണ് തലച്ചോറിലെ പാഷനേറ്റ് ആകുന്നത് കൊണ്ടാണോ ഇത്രയും കപ്പാസിറ്റി വന്നത്?
അത് ഞാൻ ലൈക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് പൊതുവേ ഇപ്പം എല്ലാവരും എൻ്റെ അടുത്ത് വന്നിട്ട് എങ്ങനെ ഇവിടെ എത്തി, എന്താ ചോദിക്കും.
ഉം, ഉം.
എനിക്കതേ പറയാനുള്ളൂ, പാഷൻ.
അതെ.
നമ്മളിപ്പോൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിൽ നമ്മളെ പാഷനേറ്റായി ചെയ്യുമ്പോഴാണ് നമുക്ക് ഇപ്പം പലരും എൻ്റെ അടുത്ത് വന്നിട്ട് ചേച്ചി എനിക്ക് റേസർ ആവണം, ഞാൻ എങ്ങനെ ആവണ്ടോ ചോദിക്കും.
ഉം.
ലൈക്ക് ഞാനെന്താ ചെയ്ത് കൊടുക്കാനാണ്? അപ്പോൾ ഒരാളെ ലൈഫിൽ ഇപ്പോൾ what ever matter, ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിലും പഠിക്കാനാണെങ്കിലും ലൈക്ക് എന്തൊക്കെ ആണെങ്കിലും അവരാണ് അവരെ റൂട്ട് സെലക്ട് ചെയ്യേണ്ടത്.
മനസ്സിലായി. ഉം.
എക്സ്റ്റേണലായിട്ട് കൊടുക്കുമ്പം അവർ ഒരു ഇൻഫർമേഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ട് അങ്ങനെ പോവാണ്, റോബോട്ടിക് ആയിട്ടുള്ളൊരു രീതിയിലാണ് പോവുക. പക്ഷെ നമ്മൾ നമ്മളെ മൈൻഡിനെ പിന്നെ കൺട്രോൾ ചെയ്തിട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പം അത്രയും നമ്മൾ എക്സ്ട്രീമിലായിട്ട് അതിൽ ഇൻപുട്ട് കൊടുക്കും. പിന്നെ സെറ്റ് ബാക്സ് അത് നല്ലപോലെ ഉണ്ടാവും. ഇപ്പം ഞാൻ പറയും, ലൈക്ക് ഞാൻ 99% ഫെയിൽഡാണ് എൻ്റെ അറ്റംപ്റ്റ്.
ഉം. ഉം, ഉം.
നടക്കും നടക്കും നടക്കുന്നുള്ള ഞാൻ എൻ്റെ മൈൻഡിൽ കൊടുക്കുന്ന ആ ഒരു പാഷനാണ് ഇവിടെ എത്തിച്ചതെന്നുള്ളൊരു ട്രസ്റ്റ് എനിക്കുണ്ട്. അപ്പം ആർക്ക് എവിടെ എത്തണമെങ്കിലും അവരുള്ളെന്നാണ് അവർ പ്ലാൻ ചെയ്യേണ്ടത്.
ഉം. ഉം.
ഇപ്പം പറയും എക്സ്ക്യൂസസ് ആണ് പിന്നെ പറയുന്നിടത്തൊക്കെ.
ഉം.
ഇപ്പം പാരൻസ് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ സാധനമില്ല. എനിക്കിതൊന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
എൻ്റെ കയ്യിൽ സീറോ ബാലൻസ് ആയിരുന്നു എൻ്റെ കയ്യിൽ. ഇപ്പം ഞാൻ ഫസ്റ്റ് പാരൻസിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു, കാരണം അവർക്കൊരു പേടി ഉണ്ടാവല്ലോ.
ഉം. ഉം.
ഫസ്റ്റ് ഞാൻ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് ഞാൻ അവരോട് പറഞ്ഞത്. അത്താത്താക്കും അനിയനൊക്കെ അറിയാം, പക്ഷേ ലൈക്ക് ഉമ്മാൻ്റോട് പറയുമ്പോൾ ആ ഒരു ടെൻഷൻ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ.
ഉം.
പക്ഷെ വൺസ് അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ ലൈക്ക് ഹാപ്പി ആയിട്ടാണ് അത് നോക്കി.
ഉം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഫസ്റ്റ് ഇന്റർനാഷണൽ ഫീമെയിൽ റേസർ ആണ് എന്നുള്ളൊരു ഇത് ഞാൻ വായിച്ചു കേട്ടു. ആ,
ഫസ്റ്റ് ഇപ്പോൾ ഇന്ത്യൻ F4-ൽ ഫസ്റ്റ് ഈ ഹാലോ എക്യുപ്ഡ് ആയിട്ടുള്ള F4 കാറ്റഗറിയിൽ ഫസ്റ്റ് ഇന്ത്യൻ പാർട്ടിസിപ്പൻറ്റ് ഞാനാണ്. പക്ഷെ ഇപ്പം വേറൊരു ഗേളും കൂടി ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ആണോ തോന്നുന്നു, ശ്രേയ എന്ന പേര്.
ഉം. ഉം.
അവൾ റേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് റേസ് കംപ്ലീറ്റ് ചെയ്ത അവളാണ്, പക്ഷെ ഫസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ഞാനാണ്.
ഉം. ഉം. ഇത് എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു ഘടകമാണ് നിങ്ങളവിടെ എത്തുക എന്ന് പറയുന്നത്. ഞാൻ ചോദിച്ചതുപോലെ എക്സൈറ്റ്മെൻ്റ് ആണോ ഈ ടെൻഷനാണോ ഇപ്പോൾ നമ്മളെ റേസിന് പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നിറയുന്നത് എക്സൈറ്റ്മെൻ്റ് ആണോ?
ടെൻഷൻ ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് മൈൻഡിലിപ്പം ഓരോ ഡിഫറെൻറ്റ് ട്രാക്കാണ്.
ഉം. ഉം.
എനിക്ക് ചെന്നൈയിലത്തെ ട്രാക്കിൽ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ പോയപ്പം എൻ്റെ ടൈമിങ് 3 ആയിരുന്നു. ഞാൻ പുഷ് ചെയ്യാൻ പറ്റിയില്ല പറഞ്ഞില്ലേ.
ഉം.
പിന്നെ അവിടുന്ന് 2.20 ആയി. എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് മിനിമം 1.58 ആക്കണമെന്നായിരുന്നു.
ഓ.
അപ്പം ഞാൻ പിന്നെ എഞ്ചിനീയറിനോട് പറഞ്ഞു, ലൈക്ക് എനിക്ക് ജസ്റ്റ് വണ്ടി ആയിട്ടുള്ള ആ ഒരു ഫ്ലോയിൽ ഓടിച്ചാൽ മതി. പിന്നെ ഈ ടെലിമെട്രി കാര്യങ്ങൾ ഞാൻ ഫോക്കസ് ചെയ്യാതെ എൻ്റെ ഒരു ഫ്ലോയിൽ ഓടിച്ചപ്പോൾ എനിക്ക് ആ 1.2 മിനിറ്റിൻ്റെ അണ്ടറിൽ കൊണ്ടുപോകാൻ പറ്റി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ടാർഗറ്റ് ചെയ്ത സാധനം അച്ചീവ് ചെയ്തു.
ഓ. ഉം, ഉം.
അപ്പം
അതെ, അത് മതി കോൺഫിഡൻസിന്. ഉം.
ഞാൻ പോകുന്നത് ഓക്കെ, ഇവിടം വരെ ഞാൻ എത്തി, ഇനി എനിക്ക് നെക്സ്റ്റ് ടാർഗറ്റുകൾ എൻ്റെ ഒരു മൈൻഡിലുള്ള ഇതുണ്ട്. അപ്പം ഞാൻ കംപ്ലീറ്റ്ലി ആ ഒരു ഇതാണ്.
ഉം.
അപ്പം നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മളായിട്ട് കംപ്ലീറ്റ്ലി പ്രിപ്പയർ ചെയ്യുമ്പം എക്സ്റ്റേണലായിട്ട് വരുന്ന സെറ്റ് ബാക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് തൊട്ട് നോക്കിയേ ഉള്ളൂ.
ഉം.
അവർക്കൊന്നും ഒന്നും ഉള്ളിലോട്ട് വരാൻ കഴിയില്ല, അല്ലെങ്കിൽ നമ്മളെ ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല.
ഉം.
സോ നമ്മൾ കംപ്ലീറ്റ്ലി നമ്മളെ ഒരു കാര്യം ഡ്രീം ചെയ്ത് അതിലേക്ക് നമ്മൾ കംപ്ലീറ്റ് എന്തൊക്കെയാണോ വേണ്ടത് അത് റിസർച്ച് ചെയ്ത് അത് ഇതാക്കി അതിന് വേണ്ടിയിട്ട് മേ ബി നല്ല ഞാനിപ്പോൾ പോയതിൽ നല്ല ഡൗൺസ് ഉണ്ട്, നല്ല ഫ്രസ്ട്രേഷൻസ് ഉണ്ട്, ഇമോഷണലി വീക്കായ സമയമുണ്ട്.
ഉം. അല്ലാതെ ട്രെയിനിങ് ഒന്നുമില്ല. നമ്മൾ ഇത്തരം ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഡൗൺസും ഒക്കെ മാനേജ് ചെയ്യാൻ ട്രെയിനറൊന്നുമില്ല.
ഇമോഷണലായി ഞാൻ കംപ്ലീറ്റ്ലി വൺ മാൻ ഷോ പോലെയായിരുന്നു.
ആ.
അപ്പം യൂറോപ്യൻസിൻ്റെ ഡ്രൈവേഴ്സിനെ നോക്കുകയാണെങ്കിൽ അവർക്ക് സ്പോർട്സ് മാനേജ്മെൻറ്റ് ഉണ്ട്, കാരണം ഇവിടെ അതില്ല.
ഉം. ഉം, ഉം.
ഇവിടെ നമുക്ക് നോർമലായിട്ട് നല്ലൊരു റോഡ് പോലും ഇല്ല.
ഉം.
അപ്പം ഞാനിങ്ങനെ ഇതിങ്ങനെ സ്റ്റോറി എഴുതുന്ന പോലെ ഇങ്ങനെ എഴുതി വെക്കും.
ഉം.
അപ്പം ഞാൻ അതിൽ എഴുതി വെച്ചത് from crack to road to F1, like most worst road to most engineered road എന്നുള്ളൊരു ഇതുപോലെ എഴുതി വെച്ചത്.
ഉം. അതിൻ്റെ കൂടെ തന്നെ മീഡിയ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു കോഴിക്കോട് കാരിയായിട്ടുള്ളൊരു മുസ്ലിം പെൺകുട്ടി ഈ ഒരു സ്പേസിലേക്ക് എത്തുക എന്ന് പറയുന്നതും കൂടെ വാർത്തയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു കമൻറ്റും കൂടെ പറയും, ഈ റോഡ് പറഞ്ഞതുപോലെ.
ഞാൻ അതുപോലൊരു കോമഡി ആയിട്ടുള്ള കമൻ്റായിരുന്നു പേരാമ്പ്ര മലയോര പ്രദേശം.
ഉം. <laughs> അതിനിപ്പോൾ എന്താ അല്ലേ?
നമ്മൾ എവിടെ ജനിച്ചു എന്ത് ജനിച്ചു അതൊക്കെ ലൈക്ക് നമ്മളെ മൈൻഡിൽ കൊടുക്കുന്ന ലിമിറ്റേഷൻസ് ആണ്. ഇപ്പം എല്ലാവരും F1 എന്ന് പറയുമ്പോൾ ഇമ്പോസിബിൾ ആണ്, അത്ര എമൗണ്ട് ഉണ്ട്, അത്ര ഇതുണ്ട്, ഡ്രൈവേഴ്സൊക്കെ ഓൾറെഡി യൂറോ ബ്രിട്ടീഷ് ആ ഒരു ഏരിയയിലുള്ള ആൾക്കാരാണ്, അവർക്കാണ് പറ്റുള്ളൂ എന്ന് നമ്മൾ മൈൻഡിൽ കൊടുക്കുന്നതാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഞാൻ ലൈക്ക് അങ്ങനെ നോക്കാറില്ല. അപ്പം നമ്മൾ സ്വന്തം ഉള്ളിൽ കാര്യം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പ്ലേസോ ജെൻഡറോ അല്ലെങ്കിൽ അവരെ കാസ്റ്റോ കാര്യങ്ങളോ നോക്കേണ്ട ആവശ്യമില്ല.
ഉം. ഇപ്പോൾ ഒരു സാധാരണക്കാരിയായ കുട്ടി അവിടെ എത്തി എന്ന് പറയുമ്പോൾ ഈ വഴിയൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുറേ പേർക്ക് ഗുണപ്പെടും. അതൊന്ന് പറയോ?
ഇപ്പം FIA ആണ് ഈ മോട്ടോർ സ്പോർട്ടിൻ്റെ മെയിനായിട്ടുള്ള ഫെഡറേഷൻ.
ഉം.
അപ്പം അതിൻ്റെ അണ്ടറിൽ ഓരോ കൺട്രിയിലും ഫെഡറേഷൻസ് ഉണ്ടാവും. ഇപ്പം ഇന്ത്യൻ്റെ ആണെങ്കിൽ FMCI, FMCIൻ്റെ അണ്ടറിൽ 2 wheeler, 4 wheeler motor sport licence different ആയിട്ടുണ്ടാകും.
ഉം.
അപ്പം ഇതിൻ്റെ അണ്ടറിൽ ഇപ്പോൾ ഫോർമുല 4 എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്ക് നമുക്ക് ഇന്ത്യയിൽ നിന്ന് ട്രെയിൻ ചെയ്യാൻ കഴിയില്ല.
ഉം.
അപ്പം അതിൻ്റെ ലോവർ കാറ്റഗറി ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം ചെറിയൊരു ജൂനിയർ കാറ്റഗറി ആണെങ്കിൽ അവർക്ക് ഇപ്പോൾ ഓൾറെഡി കാർട്ടിങ് ചാമ്പ്യൻഷിപ്പുകൾ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ കാർട്ടിങ്ങിൽ പ്രാക്ടീസ് തുടങ്ങാം, ഒരു ടീമായിട്ട് ജോയിൻ ചെയ്ത് അവിടുന്ന് ട്രെയിനിങ് കാര്യങ്ങളെടുത്ത് പിന്നെ നമുക്ക് ലൈസൻസ് കിട്ടും നമ്മൾ അഡ്വാൻസ്ഡ് ട്രെയിനിങ് കഴിഞ്ഞാൽ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചാമ്പ്യൻഷിപ്പ് അറ്റൻഡ് ചെയ്യാം, എന്നിട്ട് പിന്നെ സീനിയർ കാറ്റഗറിയിലേക്ക് ജമ്പ് ചെയ്യാം.
ഉം, ഉം.
ഇപ്പം ലേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇപ്പം എല്ലാവരും പറയും ചെറുപ്പത്തിലേ സ്റ്റാർട്ട് ചെയ്യണ്ടേ, അങ്ങനെയില്ല, മൈൻഡ് പവറാണ്.
ഉം, ഉം.
അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ ഓൺ ബോർഡ് കണ്ടിട്ട് ആ ബ്രേക്കിങ്ങും ഷിഫ്റ്റിങ്ങും സൗണ്ട് കേട്ടിട്ടായിരുന്നു ഞാൻ കോർണേഴ്സും ആ ഡ്രൈവേഴ്സ് പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്, ആ ഒരു റിഫ്ലെക്സ് നോക്കിയിട്ട്.
ഓ. <laughs>
അപ്പം എക്സ്ക്യൂസാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ.
ഉം.
അപ്പം അങ്ങനെ കംപ്ലീറ്റ്ലി ഷാർപ്പ്. പിന്നെ ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഉണ്ട്, ഡിഫറെൻറ്റ് ഡിസിപ്ലിൻസ് ഉണ്ട്. അപ്പം അത് എന്താണോ നമുക്ക് വേണ്ടത് എന്നുള്ളത് അത് വെച്ച് ചൂസ് ചെയ്യാം.
ഉം.
എന്നിട്ട് 4 wheeler 2 wheeler licence ഇന്ത്യയിൽ നിന്നാണെങ്കിൽ FMCൻ്റെ അണ്ടറിലെടുക്കാം. എന്നിട്ട് പിന്നെ ഇവിടെ കാറ്റഗറീസും റേസും കുറവാണ്. Better going outside, like extreme ആയിട്ടുള്ളൊരു ഡ്രീം ആണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് തന്നെ പോകണം.
പുറത്തേക്ക് പോകണം. ഉം. ഈ ഇടയ്ക്ക് പറയുന്ന സമയത്ത് ഈ കോർണർ ഗ്രാവിറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്, ടെമ്പറേച്ചറിനെ കുറിച്ച് പറയുന്നുണ്ട്. അല്ല, ഇതൊക്കെ ഫിസിക്കിനെ ബാധിക്കുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇതിൻ്റെ അത്തരത്തിലുള്ള ട്രെയിനിങ്?
ഇപ്പം നോർമലായിട്ട് ഇപ്പോൾ F1 driver ഒരു ഫോർമുല ഡ്രൈവറിനെ കമ്പയർ ചെയ്യുക എന്ന് പറയുന്നത് ഫൈറ്റർ ജെറ്റ് പൈലറ്റിൻ്റെ ഫിറ്റ്നസ്സാണ്.
ഓ.
അത്രയും സെയിം ലെവൽ ഓഫ് ഇതായിരിക്കും.
ഉം.
നമ്മളിപ്പം എൻഡുറൻസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യും, ലൈക്ക് കാർഡിയോ, നല്ല എക്സ്ട്രീം കാർഡിയോ സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം. പിന്നെ റിഫ്ലെക്സ് ആക്ഷൻ, അത്രയും മില്ലി സെക്കൻഡ്സിൽ നമ്മളെ റിഫ്ലെക്സ് വർക്ക് ചെയ്യണം.
ഉം.
അപ്പം ഞാനിപ്പം ട്രെയിൻ ചെയ്യലെന്ന് വെച്ചാൽ ബോക്സിംഗ് ആണ്.
ഉം. ഉം.
അപ്പം ഞാൻ ബോക്സിങ്ങിൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ റിഫ്ലെക്സ് ആക്ഷൻ്റെ കുറച്ച് ട്രെയിനിങ് ഉണ്ട്.
ഉം.
പിന്നെ
ഈ ബോക്സിങ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടിയാണോ?
അത് ഞാൻ ലൈക്ക് ഇലക്ട്രോണിക് ബോക്സിങ്ങും പിന്നെ അതിൽ ലൈക്ക് ലൈറ്റിൻ്റെ ഇതിൽ വെച്ചിട്ട് ആ റിഫ്ലെക്സ് കൂടുതൽ കിട്ടും.
ആ ആ. ഓ ഓ ഓ, അങ്ങനെ.
കാർഡിയോ, ബോക്സിങ്, പിന്നെ നമ്മൾക്ക് കൂടുതലും മസിൽ ഗെയിൻ ചെയ്യാൻ പാടില്ല.
ഉം.
കാരണം മസിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം നമ്മളിങ്ങനെ നോർമൽ കാർ പോലെയല്ല സ്റ്റിയറിങ് വരിക, ഇങ്ങനെ ഈ ഒരു പാർട്ട് മാത്രമാണ് പോവുള്ളൂ, ബാക്കി ഇത് കംപ്ലീറ്റ്ലി ആ ഒരു സ്റ്റഡി ആയിട്ടായിരിക്കും ഉണ്ടാവുക.
ഉം. ഉം. ഇങ്ങനെ ഇങ്ങനെ. ആ ആ. ഓ, ഇങ്ങനെ. ആ. ഉം. ഉം.
അപ്പം നമ്മൾ നല്ല മസിൽസ് ബോഡിയിൽ അങ്ങനെ ഉണ്ടാകുമ്പം സ്റ്റിഫാവുമല്ലോ. പിന്നെ ആസ് എ ഗേൾ എന്നുള്ള രീതിയിൽ ഇപ്പം എല്ലാവരും പറയും ഗേൾ ബോയ് എന്ന് കാറ്റഗറൈസ് ചെയ്യരുത് എന്ന് പറയും. പക്ഷെ ഞാനത് ബിലീവ് ചെയ്യുന്ന ടൈപ്പല്ല. ലൈക്ക് ആൾക്കാരെങ്ങനെ എടുക്കണം എന്ന് എനിക്കറിയില്ല, but biologically there is difference.
ഉം. ഉം.
ആ ഒരു ഡിഫറൻസിന് ഇപ്പോൾ എൻ്റെ ഒരു സെയിം ഇതിലുള്ളൊരു ബോയ് ആണെങ്കിൽ അവന് കൊടുക്കുന്ന എഫേർട്ടും അവനക്ക് ഓൾറെഡി ജനറ്റിക്കലുള്ളൊരു എനർജിയും എൻ്റെതും ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
മസിൽസ് സോഫ്റ്റാണ്. അപ്പം ഒരു ഫീമെയിൽ ഡ്രൈവർ ആകുമ്പോൾ ഡബിളായിട്ട് വർക്ക് ചെയ്യണം.
ഓ.
അപ്പം നമ്മളെ ബോഡി സൈക്കിൾ ഡിഫറെൻ്റ് ആണ്, നമ്മളെ കാര്യങ്ങൾ ഡിഫറെൻ്റ് ആണ്. അപ്പം ആ ഒരു ചലഞ്ച് കൊണ്ടാണ് I think F1-ൽ അധികം ഗേൾസ് ഇല്ലാത്ത കുറേ ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ ഇതുള്ളത് കൊണ്ട്. ഇപ്പം F1-ൽ 20 ഡ്രൈവേഴ്സും ഇതുവരെ ഫീമെയിൽസ് എന്ന് പറയുന്നത് 3-4 ആൾക്കാരാണ് അവിടെ എത്തിയിട്ടുള്ളൂ.
ഉം. ഉം.
അവരും ഒരു ഫുൾ ചാമ്പ്യൻഷിപ്പിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ കറൻ്റ്ലി F1-ലില്ല, F2-ലില്ല, F3-ലൊരു ഫീമെയിൽ ഡ്രൈവർ ഉണ്ട്, സോഫിയ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ F4-ലാണ് ഫീമെയിൽ ഡ്രൈവേഴ്സ് ഉള്ളൂ. അപ്പോൾ ആ ഒരു ചലഞ്ച് ഇങ്ങനെ കുറേ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഇപ്പം പക്ഷേ പിന്നെ ഫീമെയിൽ ഡ്രൈവേഴ്സ് വരുന്നുണ്ട്. പിന്നെ F1 academy എന്ന് പറഞ്ഞ ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. അപ്പം F1 തന്നെ ഡയറക്റ്റ്ലി ഫീമെയിൽസിനെ പുഷ് ചെയ്യുന്നുണ്ട്.
ചെറിയ കാര്യമല്ല. പാഷനാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നിങ്ങൾ എവിടെ ജനിച്ചു, എങ്ങനെ ജനിച്ചു, എന്തിന് ജനിച്ചു എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടത് അത് നേടിയെടുക്കുക. അങ്ങനെയാണ് സാൽമ സംസാരിക്കുന്നത്. വളരെ ലളിതമായി പറയുന്നുണ്ട്, പക്ഷെ പറയുന്നത് ഹൈ ലെവൽ സാധനമാണ്. എനിക്കൊന്നും സങ്കല്പിക്കാൻ പറ്റുന്നില്ല. സാൽമ.
അല്ലാതെ ഞാൻ നോർമലായിട്ട് ലൈക്ക് എല്ലാവരോടും ഇപ്പോൾ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ചായ ഉണ്ടാക്കുകയാണെങ്കിലും 3 ഇൻഗ്രീഡിയൻസും മതി, മിൽക്ക്, പൗഡർ, ഷുഗർ മതി. പക്ഷേ നമ്മൾ പാഷനേറ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
അതെ.
പക്ഷേ ഈ 3 സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മതി. അതുപോലെയാണ് നമ്മൾ ലൈഫിൽ ചെയ്യുന്ന എല്ലാ കാര്യവും. നമ്മൾ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ചെയ്യുമ്പം അതിന് ലൈക്ക് വേർത്ത് ഉണ്ടാവില്ല. ലൈക്ക് അതിൻ്റെ എൻഡിൽ നമ്മൾ ഹാപ്പി ആയിരിക്കില്ല. പക്ഷെ നമ്മൾ എന്ത് സിമ്പിൾ കാര്യം ചെയ്യുമ്പം അത്രയും മനസ്സറിഞ്ഞ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഔട്ട്കം ഉണ്ടാവും.
വേറെ ലെവൽ. അധികമൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. എനിക്കൊരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പക്ഷേ എല്ലാം ഇതുമായി ബന്ധപ്പെട്ടാണ്, എല്ലാം ഇതിനകത്തുണ്ട്. പാഷനാണ്. പാഷൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നടക്കും. ദേ ഇരിപ്പുണ്ട്. പൊളി, അടിപൊളി. Thank you. <laughs>